ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്, മീനിട്ടാ. അപ്പോൾ അതിന് വേണ്ട വെളിച്ചെണ്ണ നമ്മളിതാ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചൂടാ അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊരിഞ്ഞ് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളും വലിയ ജീരകം, അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ഒരു ഒന്നര തക്കാളിയാണേ. ഇത് ഞാനിതാ തൊലി കളഞ്ഞ് കുഞ്ഞതായിട്ട് എടുത്തതാണ്, മുറിച്ചെടുത്തതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ വഴറ്റിയെടുക്കാം. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയാണേ, നമ്മൾ കറിയൊക്കെ വറവിടുന്ന ചെറിയ ഉള്ളിയാണ്. ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് നന്നായിട്ട് ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളമാണ്, കുടംപുളി ഞാൻ തിളപ്പിച്ചെടുത്തതാണ്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. ഇതിൽ കുടംപുളി തിളപ്പിച്ച് ഒഴിച്ചതാണ്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വലിയ കുറച്ച് വലുപ്പമുള്ള മീനാണ് കിട്ടിയത്. അപ്പോൾ ഞാനിതുകൊണ്ട് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി മീനൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി ആവശ്യത്തിന് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഉപ്പും പുളിയൊക്കെ ഒന്ന് കറിയിൽ നോക്കിക്കണം നോക്കണം കേട്ടോ. ഇനി ഓഫ് ചെയ്യാം.
അപ്പം നമ്മളെ കറി ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മളെ കറി ഇട്ടാ. ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊരു മസാലക്കറിയൊക്കെ വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല കുറുകിയ കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.